നമസ്കാരം. നമ്മുടെ നാടിനെ നടുക്കിയ, രാജ്യത്തെ പ്രകമ്പനം കൊള്ളിച്ച ചെങ്കോട്ട സ്ഫോടനം, ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പലതും നമുക്ക് ചേർത്ത് വായിക്കേണ്ടതുണ്ട്, പലതും നമുക്കൊന്ന് പുറകോട്ട് ചിന്തിച്ച് നോക്കേണ്ടതുണ്ട്. നമ്മുടെ ഗുരുവായൂർ ക്ഷേത്ര നടയിൽ jasna salim എന്ന് പറയുന്ന ഒരു സ്ത്രീ, മുസ്ലിം സമുദായത്തിൽപ്പെട്ട സ്ത്രീയാണ്. ഇവർക്ക് എതിരെ നിരവധി കേസുകളും പരാതികളുമൊക്കെ ഇതിനു മുൻപും വന്നിരുന്നു. ഇവർ ഗുരുവായൂർ അമ്പല നടയിൽ കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിച്ചതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഉത്തരവുണ്ടായിരുന്നു, ഇവർ ക്ഷേത്രനടയിൽ റീൽസ് ചിത്രീകരിക്കരുത് എന്ന്. അതിനെ ലംഘിച്ചുകൊണ്ട് ഇവർ റീൽസ് ചിത്രീകരിച്ചത് ഇപ്പോൾ വിവാദമായി ഇവർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഈ സ്ത്രീ എന്തിനാണ് ഈ ഗുരുവായൂർ അമ്പല നടയിൽ ഇങ്ങനെ കിടന്ന് ഓടുന്നത്? ഇവരെന്തിനാണ് അവിടെ റീൽസ് ചിത്രീകരിക്കുന്നത്? ഇവർ ഒരു കലാകാരിയാണ്, ചിത്രകാരിയാണ് എന്ന് പറയപ്പെടുന്നു. ഇവരുടെ ചിത്രങ്ങൾ ഇവർക്ക് ഏതെങ്കിലും ഒരു എക്സിബിഷൻ നടത്തിയോ ഏതെങ്കിലും ഒരു ആർട്ട് ഗാലറിയിൽ കൊണ്ടുപോയോ വിറ്റുകൂടി? അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിന് മതിൽക്ക് പുറത്ത് ഇവർക്ക് ആ ചിത്രങ്ങൾ വിറ്റുകൂടി? ഇവർ ഗുരുവായൂർ തന്ത്രിയുമായിട്ട്, ചേന്നാസ് നമ്പൂതിരിപ്പാടുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണെന്ന് പറയപ്പെടുന്നു. അതുപോലെ ഗുരുവായൂരിലെ മറ്റ് ജീവനക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ തന്നെ വലിയ സ്നേഹബന്ധവും ആത്മബന്ധവും ഒക്കെ പുലർത്തുന്നു എന്ന് പറയുന്നു. ഇവരുടെ കുടുംബത്തെക്കുറിച്ചോ ഇവരുടെ മറ്റ് പശ്ചാത്തലങ്ങളോ ഇവരുടെ ഭർത്ത ഭർത്താവ് ഇപ്പോൾ ആരാണെന്നോ എന്നതിനെക്കുറിച്ചൊന്നും ആർക്കും ഒരു ഐഡിയയുമില്ല. ഇവർ കോഴിക്കോട് സ്വദേശിയാണെന്ന് പറയപ്പെടുന്നു, മലപ്പുറം സ്വദേശിയാണ് എന്ന് പറയപ്പെടുന്നു. ഇവരുടെ വീട് എവിടെയാണ് എന്ന് കൃത്യമായി ആർക്കും അറിയാം എന്ന് തോന്നുന്നില്ല. ഈ സ്ഫോടനങ്ങളും ഇത്തരം സംഭവങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ ഈ മഹാക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ മഹാപ്രസ്ഥാനങ്ങൾ, സ്ഥാപനങ്ങൾ, ഇതിനൊക്കെ കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ വേണ്ടതല്ലേ? അപ്പം അന്യമതത്തിൽപ്പെട്ട അന്യ മതക്കാർക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ട ഒരു ക്ഷേത്ര പരിസരത്ത് ഒരു സ്ത്രീ ഇങ്ങനെ അടിക്കടി എത്തുന്നതും റീൽസ് ചിത്രീകരിക്കുന്നതും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതുമൊക്കെ തന്നെ പരിശോധിക്കപ്പെടേണ്ടതല്ലേ? കൂടുതൽ അന്വേഷിക്കപ്പെടേണ്ടതല്ലേ? വെറുതെ അന്വേഷിച്ചാൽ പോരാ, കൂടുതൽ അന്വേഷിക്കണം. jasna salim എന്ന സ്ത്രീയെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കണം. ഇവർക്ക് പിന്തുണ കൊടുക്കുന്നത് ആരാണ് എന്നറിയണം. ഇവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണെന്നറിയണം. ഇവർ ഈ നാടകങ്ങളൊക്കെ കളിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് എന്ന കാര്യം കൂടി അന്വേഷിക്കണ്ടേ എന്നാണ് ഭക്തജനങ്ങൾ ചോദിക്കുന്നത്. ഇത് നമ്മൾ ചോദിക്കുന്നതല്ല, ഗുരുവായൂരപ്പൻ്റെ ഭക്തജനങ്ങൾ ചോദിക്കുന്നതാണ്. ഇവരുടെ അടുത്ത് വന്ന് സംസാരിക്കുകയും ഷേക്ക് ഹാൻഡ് കൊടുക്കുകയും ഇവരെ ആലിംഗനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന അമ്മമാരെയും സഹോദരിമാരെയും ഒക്കെ തന്നെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷേ അവരെയൊക്കെ പറ്റിച്ചുകൊണ്ട്, വഞ്ചിച്ചുകൊണ്ട്, അവരുടെയൊക്കെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് എന്തെങ്കിലും ഒരു ഗൂഢ അജണ്ട ഈ ഗുരുവായൂർ ക്ഷേത്ര സമുച്ചയത്തിൽ അല്ലെങ്കിൽ ക്ഷേത്ര നടയിൽ തിരികെ കയറ്റാനുള്ള ശ്രമമാണോ ഈ സ്ത്രീ നടത്തുന്നത് എന്ന് പരിശോധിക്കപ്പെടേണ്ടേ? സമൂഹ മാധ്യമങ്ങളിലടക്കം നിരവധി പ്രതികരണങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്. ഈ സ്ത്രീയെ കൃത്യമായി ആരും മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ള അഭിപ്രായം പറയുന്നവരുണ്ട്. അതുപോലെ ഇവർക്ക് ഭീകരബന്ധമുണ്ട് എന്ന് സംശയിക്കാൻ നിരവധി കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിരവധി പോസ്റ്റുകളും മറ്റ് സംഭവങ്ങളും വരുന്നുണ്ട്. ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഗുരുവായൂർ ക്ഷേത്ര സുരക്ഷയ്ക്കായി അഹിന്ദുക്കളെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ ജസ്ന സലീമിനെ പോലുള്ള ആളുകളെ നടപ്പന്തലിൽ അടക്കം നിരങ്ങുന്നത് നിരോധിക്കാൻ ബഹുമാനപ്പെട്ട കോടതിയോട് അപേക്ഷിക്കണം. jasna salim ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തൽ പരിസരത്തടക്കം കടക്കുന്നത് നിരോധിക്കാൻ ഉള്ള ഉത്തരവ് നൽകാൻ ഭക്തർ ബഹുമാനപ്പെട്ട കോടതിയെ വീണ്ടും സമീപിക്കണം. അതുപോലെ ഇവർക്ക് ഗുരുവായൂർ അമ്പലനടയിൽ താലി കെട്ടണം, ആരെയോ താലി കെട്ടണം, ആരെ കൊണ്ടോ താലി കെട്ടിക്കണം. ഇവർക്ക് ഗുരുവായൂർ അമ്പലനടയിൽ നൃത്തമാടണം. അത് അതിനു മുമ്പായിട്ട് കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യാ നാടകമൊക്കെ നടക്കി നടത്തിയതായുള്ള ചില വാർത്തകൾ, അത് സ്ഥിരീകരിക്കാത്ത വാർത്തകളാണ്, ചില വിഷലൊക്കെ വരുന്നുണ്ട്. എന്നാലും ഇതൊക്കെ തന്നെ നടത്തുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തെ, ഗുരുവായൂരിലെ ഭക്തജനങ്ങളെയൊക്കെ കൈയടക്കാനും അവർക്ക് മേൽ അധികാരം സ്ഥാപിക്കാനും അല്ലെങ്കിൽ ആ ഗുരുവായൂരിലെ ഗുരുവായൂരിലെ ആ ഒരു ഭക്തി നിർഭരമായ അന്തരീക്ഷത്തെ ഇല്ലാതാക്കാനും അല്ലെങ്കിൽ ഒരു വേള ഗുരുവായൂർ ക്ഷേത്രത്തിന് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ പറ്റുന്ന തരത്തിൽ എന്തെങ്കിലും ചെയ്യുന്നതിന് വേണ്ടിയാണോ എന്ന് സംശയിക്കുന്നു നിരവധി പേർ. എന്തായാലും ഈ വിഷയത്തിൽ വിശദമായ ഒരു അന്വേഷണം ആവശ്യമാണ് എന്ന് തന്നെയാണ് നിരവധി ഭക്തജനങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും അതുപോലെ വിവിധ പ്രൊഫൈലുകളിലൂടെയും ഒക്കെ തന്നെ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്.